Kunulmad മുതൽ സാമ്പ്യ ബസാർ ടു ആൽപ്പറമ്പ് വളവ്, Valappil, Pallikkal Bazar, college road, Mavinchode, Koippuram, UKC to Kakkanchery, spinning mill, bike off, Idimuzhikkal, Ramanattukara വരെയുള്ള ഒരു ചെറിയ ലൈവ് റോഡ് വ്യൂ ആണ്. ഇത് കൂനമ്മാട് LP centre. Koonamad അങ്ങാടിയിലേക്ക് പ്രവേശിക്കുന്നു. കൂനമ്മാട് അങ്ങാടിയാണ്. കൂനമ്മാട് അങ്ങാടി കഴിഞ്ഞാൽ കൂനമ്മാട് മസ്ജിദ്, മദ്രസകൾ, റേഷൻ ഷോപ്പ്. ഇതേ വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് ഇട്ടിരുന്നു, അതിപ്പോൾ ഇതിൽ കാണുന്നില്ല. അപ്പോൾ റീപീറ്റ് ചെയ്ത് ഇട്ടതാണിത്. Koonamad KMLP school. റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്തേക്കും അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും പല നാടുകളിലും ജോലി ചെയ്യുന്നവർക്ക് ഈ പരിസരത്തും പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് കാണാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. കുറെ കാലം കഴിയുമ്പോൾ ഈ ഒരു കോലമായിരിക്കില്ല, റോഡും പരിസരങ്ങളും ഒക്കെ മാറ്റങ്ങൾ സംഭവിക്കാം എപ്പോഴും. ഈ റോഡ് റബ്ബറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാസ്സായിട്ടുണ്ട്. ഇത് സാമ്പ്യ ബസാറാണ്. പാസ്സായിട്ട് കുറച്ച് കാലമായി. എന്നാ എപ്പോഴാ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം. സാമ്പ്യ ബസാർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
വീഡിയോ കുറച്ച് സ്പീഡാക്കിയതാണ്. വീഡിയോ കുറച്ച് ലോങ് കൂടിയപ്പോൾ 12 കിലോമീറ്ററാണ് Kunulmadu നിന്ന് ramanattukara. ഏകദേശം ഒരു അരമണിക്കൂറോളം യാത്രയുള്ള വീഡിയോ 13.5 മിനിറ്റാക്കി ചുരുക്കിയതാണ്. ചില ഭാഗങ്ങളൊന്നും കട്ട് ചെയ്യാതെ സ്പീഡാക്കിയതാണ്. സ്പീഡിൽ വണ്ടി ഓടിച്ചു പോയി വീഡിയോ എടുത്തതല്ല കേട്ടോ. നിങ്ങൾ കണ്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വാൽപ്പറമ്പ് വളവാണ്. ഇതിനു മുമ്പ് ഇതേ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിപ്പോൾ എന്താ അറിയില്ല, കാണാനില്ല. ഇത് ഏകദേശം വളപ്പിലാണിത്. വളപ്പിൽ മസ്ജിദ്. വളപ്പിൽ കഴിഞ്ഞാൽ നമ്മുടെ പള്ളിബസാർ ഏരിയയിലേക്ക് കടക്കും. ഈ അമ്പ് ചാടിയതോടുകൂടി വളപ്പിൻ്റെ കഴിഞ്ഞു. ഇനി നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു കയറ്റം കയറി കഴിഞ്ഞാൽ റബ്ബറൈസ് റോഡിലേക്ക് കയറുകയാണ്. കൊട്ടപ്പുറം കാക്കഞ്ചേരി, വലത്തോട്ട് തിരിഞ്ഞാൽ കൊട്ടപ്പുറം, ഇടത്തോട്ട് കാക്കഞ്ചേരി. ഇടത്തെ ഭാഗത്ത് കാണുന്നതാണ് RMR international fruits and vegetable കട. ഇത് കഴിഞ്ഞ് നമ്മുടെ സ്കൂള് UP school, Pallikkal UP school. ഇതിലേക്ക് പഞ്ചായത്ത് ഇറക്കത്തിൽ പഞ്ചായത്ത് വില്ലേജ് ഇടത്തെ സൈഡിൽ പള്ളിക്കൽ അങ്ങാടി. പള്ളിക്കൽ അങ്ങാടിയൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ടൗണായിട്ട് മാറിയിട്ടുണ്ട്.
കുറച്ചു കാലം മുന്നേ കണ്ട ആളുകൾക്ക് ഇവിടെ ഇപ്പോൾ പല മാറ്റങ്ങളും കാണാൻ സാധിക്കും. കുറേ പീടികകളൊക്കെ അധികം വന്നിട്ടുണ്ട്. ഇവിടെ ഇടത്തെ ഭാഗത്തായിട്ട് കുറേ ബിൽഡിങ്ങുകൾ, വാടക ബിൽഡിങ്ങുകൾ, വലത്തെ ഭാഗത്ത് പെട്രോൾ പമ്പ് കഴിഞ്ഞ് കാവുപ്പടിയിലേക്ക് കടക്കുകയാണ്. കാവുപ്പടി അതുപോലെ തന്നെ കുറേയേറെ പുരോഗമിച്ചിരിക്കുകയാണ്. കാവുപ്പടി അങ്ങാടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാവുപ്പടി അങ്ങാടി കഴിഞ്ഞാൽ നമ്മളെ കോളേജ് റോഡ്, BPKMHS പുത്തൂർപ്പള്ളിയിലേക്കുള്ള റോഡാണ് ഇടത്തോട്ട് കാണുന്നത്. ഇത് കഴിഞ്ഞു ഇനി മാവിഞ്ചോടാണ് ഈ വരുന്നത്. ഇവിടെ ഒരു ഇടത്തെ ഭാഗത്തായിട്ട് ഭാരത് പെട്രോളിയം ഇപ്പോൾ ഏകദേശം കുറച്ചു കാലമായിട്ട് വന്നിട്ട്. ഇനി കോഴിപ്പുറം. കോഴിപ്പുറം ഏകദേശം തീർന്നാൽ നമ്മുടെ അടുത്തതായിട്ട് UPSC ആണ്. UPSCയിലൊക്കെ ഒരുപാട് കടകൾ വർദ്ധിച്ചു. ഹൈവേ വികസനവുമായി, നമ്മുടെ NH 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ റോഡിലോ സൈഡിലൊക്കെ പരിസരങ്ങളിലൊക്കെ ബിൽഡിങ്ങുകളും വീടുകളൊക്കെ ഇപ്പം ആദ്യം കുറേ ഏറെ കാലിയായി കിടന്ന കടകളൊക്കെ ഇപ്പം NH 66-ലേക്ക് നമ്മൾ വർക്ക് നടക്കുന്ന ഏരിയയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. മേൽപ്പാലാണിത്. കാക്കഞ്ചേരിയിലെ മേൽപ്പാലത്തിലൂടെ കടന്ന് ഇപ്പുറം കടന്നാലാണ് വൺ വേ റോഡാണ്. ഇവിടെ വർക്ക് നടക്കുന്നത് കാരണത്താലാണ് റോട്ടിൽ NH 66-ന്റെ കാക്കഞ്ചേരി ഒന്നും കാണാൻ പറ്റില്ല. കാക്കഞ്ചേരി ഷോപ്പുകളൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല. ഹൈവേയിൽ പോകുന്നവർക്ക് തീരെ കാണാൻ പറ്റില്ല. അണ്ടർപാസിന്റെ ഉള്ളിൽ കൂടെ കയറും.
പോവാം. ഏകദേശം നമ്മൾ കാക്കഞ്ചേരി കഴിഞ്ഞു. ഇടത്തെ ഭാഗത്തായിരുന്നു നമ്മുടെ ചേളാരി ചന്ത. ആ ചന്ത ഇപ്പോൾ നടക്കുന്നത് റോട്ടിലാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇവിടെ വന്നാൽ കാണാം. അതും ഇനി കുറച്ച് കാലത്തുകൊണ്ട് അവസാനിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കൺമുന്നിൽ കാണാനുള്ളത്. കാക്കഞ്ചേരി കഴിഞ്ഞാൽ സ്പിന്നിംഗ് മില്ലിൻ്റെ ഭാഗമാണിത്. സ്പിന്നിങ് ഭാഗം ഇടിഞ്ഞ മഴത്ത്, നല്ല മഴ ഉണ്ടായിരുന്ന സമയത്ത് ഇടിഞ്ഞ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എടുത്ത വീഡിയോ ആണ്. ഏകദേശം ഒരു മാസമായി ഈ വീഡിയോ എടുത്തിട്ട്. സ്പിന്നിംഗ് മില്ല് ഏകദേശം അങ്ങാടികളും പീടികകളും കടകളൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല. അതാണ് സ്പിന്നിങ്ങിൻ്റെ ഒരു ബോർഡർ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ സ്പിന്നിങ് മില്ല് കഴിഞ്ഞാൽ ബൈക്ക് ഓഫ് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു. അതും അതില്ലാതായ അവസ്ഥയിലാണ്. ഇവിടെയായിരുന്നു ബൈക്ക് ഓഫ് പറഞ്ഞ സ്ഥലം. ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പോയി ഇടിമീക്കലേക്ക് പോവുകയാണ്. ഇടിമീക്കലും അതുപോലെ തന്നെ പേര് മാത്രമേ ഉള്ളൂ ഇടിമീക്കലിന്. ഇടിമീക്കൽ അങ്ങാടികളൊന്നും കാണാൻ പറ്റില്ല. പണ്ട് ഇടിമീക്കൽ അങ്ങാടിയായിരുന്ന സ്ഥലമാണിത്. ഒരു ഷോപ്പ്, ഒരു ഓട്ടോ സ്റ്റാൻഡ് മാത്രം അപ്പോൾ കാണാൻ പറ്റും. ഭാവിയിൽ കടമുറികളും കടകളൊക്കെ വരുമായിരിക്കും. ഇടിമീക്കൽ കഴിഞ്ഞാൽ പുല്ലുപറമ്പിലേക്കുള്ള റോഡാണ് ഈ ഇടത്തോട്ട് കാണുന്നത്. ഇത് കഴിഞ്ഞു ഇനി വരുന്നത് നഴ്സറി ജംഗ്ഷനാണ്. പണ്ടൊക്കെ നഴ്സറി ജംഗ്ഷനിൽ വണ്ടി ഇറങ്ങുമായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു ജംഗ്ഷൻ ഇല്ലാതായി. നഴ്സറി ജംഗ്ഷൻ എന്ന ജംഗ്ഷൻ ഇനി ഉണ്ടാവില്ല. പാസിങ്ങും ഇല്ല. ഇനി വൺ വേ ആയി മാറും ഈ റോഡ് ചിലപ്പോൾ.
നമ്മൾ Ramanattukara city junction Ramanattukara റോഡിലേക്ക് കടന്നു. രാമനാട്ടുകര നല്ല സുന്ദരമാക്കി വെച്ചിട്ടുണ്ട്. കടന്നു പോകുന്നത് രാമനാട്ടുകരയിലൂടെ. രാമനാട്ടുകരൊക്കെ ചെറിയൊരു ടൗണായിട്ട് മാറിയിട്ടുണ്ട്. കുറെ മുന്നേ കണ്ടവർക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് തോന്നി. നമ്മൾ രാമനാട്ടുകര ജംഗ്ഷനിൽ പാലക്കാട് ഹൈവേ അങ്ങോട്ടും കടന്നു പോകുന്നുണ്ട് വലത്തെ ഭാഗത്ത്. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.